എല്ലാവരുടെയും കണ്ണുണ്ട്.
കൃത്യമായിട്ടുണ്ട്.
നല്ല നല്ല രീതിയിലുണ്ട്.
കാരണം അൻസീർ ഖാന്റെ വർക്ക് കഴിഞ്ഞ് പോണ സമയത്തായിരുന്നു KSRTC bus stand വെച്ചിട്ടുള്ള ആക്സിഡന്റ്.
ആ.
KSRTC bus സ്റ്റാൻഡിലും KSRTC ഇടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം,
ആ ബസ്സിന്റെ ഇടിച്ചോ?
ഓക്കെ.
ആ, 2 ദിവസം മുമ്പ് മൊത്തം വീണിപ്പോ ഇവിടെയൊക്കെ ഇഞ്ചക്ഷൻ
2 ദിവസം മുന്നേ. അതിന്റെ ഇഞ്ചക്ഷനെ മാറിയില്ല. അതിന് കണ്ണാന്ന് പറഞ്ഞ് നോക്കിച്ച്.
ആകെ മൊത്തം. അതിനിടയിലാണ് ഇപ്പൊ ഇത്.
കണ്ണീറ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ രേണു സുധിക്ക് ഇപ്പോൾ മൊത്തത്തിൽ കണ്ടക ശനിയാന്ന് തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ചെറിയ ചെറിയ ആക്സിഡൻ്റ് ഒക്കെ പറ്റി. അത് കഴിഞ്ഞ ദിവസം ഒരു ഷൂട്ടിങ്ങും കഴിഞ്ഞ് പോകുന്ന സമയത്തോ മറ്റോ KSRTC bus സ്റ്റാൻഡിൽ വെച്ചിട്ട് ചെറിയൊരു അപകടമൊക്കെ ഉണ്ടായി. അങ്ങനെ ചെറിയ എന്തോ പരിക്കുണ്ടായി. അങ്ങനെ രേണു പോയി നോക്കിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നോക്കിച്ച സമയത്ത് കണ്ണാണെന്നാണ് പറയുന്നത്. അതായത് ഒന്നാമത് ഈ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരമല്ലേ, അപ്പൊ പിന്നെ ആൾക്കാരെങ്ങനെ കണ്ണ് വയ്ക്കാതിരിക്കും? പോരാത്തതിന് എവിടെ നോക്കിയാലും ഇൻസ്റ്റ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എല്ലാത്തിലും തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് രേണു. അത് തന്നെയല്ല, മറ്റു നായികമാർക്കും ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഒരു അസൂയ ഉണ്ടാകത്തില്ല. അപ്പൊ അവരെല്ലാവരും കൂടെ കണ്ണു വെച്ചപ്പോൾ അതങ്ങ് ബാധിച്ചു രേണുവിന്. അപ്പോൾ എന്താ പറയുക, ഭാഗ്യം വന്നു നിൽക്കുന്ന സമയമാണ്. അവസരങ്ങളാണ്, അവസരങ്ങളോട് അവസരങ്ങൾ. സിനിമ, സീരിയല്, എന്താ വെബ് സീരീസ്, അതുപോലെ ആൽബം, ഫോട്ടോഷൂട്ട്, ആഡ് ഷൂട്ട്, അങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. അതുപോലെ ഇന്റർവ്യൂകൾ, ഓരോ ചാനലുകാരും രേണുവിൻ്റെ പുറകെ നടക്കുക, ഒരു ഇന്റർവ്യൂ തരുമോ, ഒരു ഇന്റർവ്യൂ തരുമോ എന്നും ചോദിച്ച് എല്ലാ ചാനലുകളിലും ഇന്റർവ്യൂ ഉണ്ട്. അങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു താരമാകുമ്പോൾ ആൾക്കാർ കണ്ണു വയ്ക്കാതിരിക്കുമോ? പോരാത്തതിന് എന്താ പറയുക, കുറേ ആൾക്കാർ രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ വെറുക്കുന്നവരുമുണ്ട്. അവരുടെ എല്ലാവരുടെയും കണ്ണുണ്ട്. അപ്പൊ പിന്നെ എങ്ങനെ ഇതുപോലുള്ള ചെറിയ ചെറിയ ആക്സിഡന്റ് ഒക്കെ പറ്റാതിരിക്കും? കഷ്ടമാണല്ലേ. അപ്പൊ എന്തായാലും രേണു തന്നെയാണ് പറഞ്ഞത്, രേണുവിന് ഒരു ആക്സിഡന്റ് ഉണ്ടായി, അങ്ങനെ രേണു പോയി നോക്കിച്ചു. ഇങ്ങനെ കണ്ടാകുമ്പോ പോയി നോക്കുമല്ലോ. അങ്ങനെ നോക്കിച്ചപ്പോഴാ പറഞ്ഞ കണ്ണേറാണെന്ന്. എന്താ ചെയ്യണ്ടേ, എവിടെയെങ്കിലൊക്കെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കിന് ഇച്ചിരി ഉപ്പും മുളകൊക്കെ ഉഴിഞ്ഞ് അങ്ങോട്ട് ഇടണം, അതല്ലേ ചെയ്യേണ്ടത്. എന്ത് പറയാനല്ലേ. ഓ, ഇനി ഭാവിയിൽ അല്ലെങ്കിൽ വരുന്ന സിനിമകളിലൊക്കെ ഒരുപക്ഷെ നായികയായിട്ട് വരെ രേണു എത്തിയേക്കാം. എന്തായാലും ഒന്നും പറയാൻ കഴിയില്ല. ആദ്യമൊക്കെ രേണുവിൻ്റെ അഭിനയം അത്ര ഇതൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ രേണു അഭിനയം പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. നാച്ചുറലായിട്ടുള്ള അഭിനയമാണ് ഇപ്പൊ രേണു കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമകൾ വരാൻ പോകുന്നേ ഉള്ളൂ. ഒന്ന് രണ്ട് സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെബ് സീരീസ്, അതുപോലെ തന്നെ ആൽബം, അങ്ങനെയൊക്കെ ഒരുപാട് ഇപ്പൊ ഇറങ്ങിയ ആൽബം ഒക്കെ നല്ല ഹിറ്റായിട്ടോ, നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അടുത്തതൊക്കെ ഇനി വരാൻ പോവാ. അങ്ങനെയുള്ളപ്പോ പിന്നെ മറ്റു ആർട്ടിസ്റ്റുകൾക്കും നടിമാർക്കൊക്കെ അവർക്ക് കിട്ടാത്ത അവസരങ്ങൾ മൊത്തത്തോടെ രേണുവിന് കിട്ടുമ്പോഴത്തേക്കും ആൾക്കാർ കണ്ണു വയ്ക്കാതിരിക്കുവോ? അതാണെന്ന് തോന്നുന്നു പാവത്തിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും ആപത്തൊന്നും വരാതിരിക്കട്ടെ. ഇനിയും ഒരുപാട് ഒരുപാട് അവസരങ്ങൾ രേണുവിനെ തേടി എത്തട്ടെ. അത് സിനിമ ആയിക്കോട്ടെ, ആൽബം ആയിക്കോട്ടെ, പരസ്യങ്ങളായിക്കോട്ടെ, എല്ലാത്തിലും തിളങ്ങി നിൽക്കട്ടെ. വരുന്ന ഭാവി തലമുറകളുടെ ഒരു എന്താ പറയുക നായികയായിട്ടൊക്കെ രേണു എത്തും, അതിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. എല്ലാം കാണാനും കേൾക്കാനും എന്താ പറയുക, രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം, ആപത്തൊന്നും വരാതെ രേണു ഇനിയും ഇനിയും മുന്നേറട്ടെ.